നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഒരു വലിയ പ്രശ്നത്തിൻ്റെ സൊല്യൂഷനാണ് എൻ്റെ ഈ കയ്യിലിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബത്തേരിയുള്ള ഹാപ്പി സെവൻ ഡേയ്സിൽ പെരുന്നാൾ പർച്ചേസിന് പോയപ്പോഴാണ് ഈ സാധനം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതെ, നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് മുടികൊഴിച്ചിലും നരയും അതേപോലെ താരനും. അതിനുള്ളൊരു സൊല്യൂഷനാണ് റുംകിൻ്റെ ഈ ഹെയർ കെയർ ഓയിൽ. കുറേ കാലം മുമ്പേ ഇവർ എണ്ണ ഉണ്ടാക്കി വിൽക്കുന്നുണ്ടെങ്കിലും കസ്റ്റമേഴ്സിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഇവർ റുംക്ക് എന്നൊരു ബ്രാൻഡിങ്ങിലൂടെ ഈ എണ്ണ ഇപ്പോൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയും അതേപോലെ വയനാട്ടിലുള്ള കുറച്ച് കൂട്ടമൊക്കെ ചേർത്തിട്ടാണ് ഇവർ ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കുണ്ടാകുന്ന താരൻ, മുടി കൊഴിച്ചിൽ, അകാല നര, തലചൊറിച്ചിൽ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഈ ഓയിൽ ഒരു സൊല്യൂഷനാണ്. ഇതിൻ്റെ ആദ്യത്തെ ഒരു ബോട്ടിൽ വാങ്ങി ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയിലുണ്ടാവുന്ന ഡാമേജും കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പുതിയ ഹെയർ വരാൻ വേണ്ടി ഇത് സഹായിക്കുന്നതാണ് അവർ പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. കുട്ടികൾക്കാണെങ്കിലും ശരി, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാം. യാതൊരു തരം സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് അവർ ഉറപ്പ് പറയുന്നുണ്ട്. ഈ എണ്ണ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് എടുത്ത് നല്ല കയ്യിലാക്കിയിട്ട് തലയോട്ടിയിലും അതേപോലെ മുടിയിലും നല്ല രീതിയിൽ മസാജ് ചെയ്ത് പിടിപ്പിച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം നല്ലൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുളിച്ചതിന് ശേഷവും ഈ എണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന കോൺടാക്ട് നമ്പറിലും ഹാപ്പി സെവൻ ഡേയ്സിലും അവൈലബിൾ ആണ്.